മൺചട്ടി കൊണ്ടുള്ള ഈ ചെറുതേനീച്ചക്കൂട് നമ്മൾ കാലിക്കൂടായിട്ട് പുറത്ത് കെട്ടിത്തൂക്കിയിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ അകത്തൊരു കോളനി വന്ന് കയറി സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ തുറന്ന് നോക്കുന്ന ടൈമിൽ ഇതിൻ്റെ അകത്ത് പഴയ മുട്ടയും പുതിയ മുട്ടയും എല്ലാം ഉണ്ട്, തേനുമുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഒരു തടിക്കൂട്ടിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതിനെ കാലിക്കൂടായിട്ട് തന്നെ എവിടെയെങ്കിലും കെട്ടിത്തൂക്കി അതുപോലെ തന്നെ കോളനികൾ വന്ന് കയറിക്കോളും. മൺചട്ടി കൊണ്ടുള്ള കൂട്ടിൽ നിന്ന് തേനെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതിങ്ങനെ മാറ്റി കൊടുക്കും. ഇതിൻ്റെ അകത്ത് ഈച്ചയുടെ എണ്ണം കുറവാണ്, എന്നാലും വിരിയാറായ മുട്ടയുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. എന്തായാലും നമ്മളിതിനെ തടിക്കൂട്ടിലോട്ട് മാറ്റുവാണ്. ഇതിൻ്റെ അകത്ത് പൂമ്പൊടിയില്ല, പക്ഷേ തേനുണ്ട്. ഈച്ചയുടെ എണ്ണം കുറവായതുകൊണ്ടാണ് പൂമ്പൊടി ഇല്ലാത്തത്. നമ്മളിതിൻ്റെ അകത്തോട്ട് മാറ്റിയിട്ട് ഇനി കുറച്ച് ദിവസം കഴിയുമ്പം ഒന്നുകൂടെ നോക്കിയിട്ട് പൂമ്പൊടിയോ തേനോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം തടിക്കൂട്ടിലോട്ട് മാറ്റുവാണ്. ഇങ്ങനെ രണ്ട് തട്ടായിട്ട് തിരിച്ച കൂടി കൂട്ടിൽ നിന്നാണ് നമുക്ക് തേനെടുക്കാൻ എപ്പോഴും സൗകര്യം. മെഴുകും മുട്ടയും തേനും എല്ലാം നമ്മൾ സേഫായിട്ട് തടിക്കൂട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. പുതിയ കൂട് പഴയ സ്ഥലത്ത് തന്നെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.